നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാട്ടിലാണ് കേട്ടോ. അതായത് നാട്ടിലെ ഒരു ചെറിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുറച്ച് പറമ്പുണ്ട്. പറമ്പിനകത്ത് ഇപ്പം നിരന്തരമായിട്ട് നമ്മളിപ്പോൾ ഈ അതായത് ചിറ്റാർ മുതൽ അങ്ങ് വടശ്ശേരിക്കര വരെയുള്ള റോഡിലെ പല ഭാഗങ്ങളും നമ്മൾ വേസ്റ്റിൻ്റെ കാര്യം പറയാറുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അപ്പം നമ്മൾ ഇന്ന് തൊട്ട് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതായത് ഇനി ഇന്ന് മുതൽ ഇവിടെ സർവേലൻസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പറമ്പിനകത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ റോഡിൽ നിന്ന് വരിക, റോഡിൽ നിന്ന് വന്നിട്ട് വേസ്റ്റ് തട്ടുന്ന ഒരു നിരന്തരം പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ വഴിയെ പോകുന്നവന്മാരൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് തട്ടുക, കണ്ടില്ലേ? എന്തോ നാറ്റ് വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഈ അയലക്കത്ത് താമസിക്കുന്നുണ്ടല്ലോ, വേസ്റ്റ് കൊണ്ടുവന്ന് ഇതുപോലെ കൊണ്ട് തട്ടുക. ഒരുപാട് വേസ്റ്റാണ്, ഒരുപാട് വേസ്റ്റ്. നോക്കി കണ്ടോ, ഇഷ്ടംപോലെ വീട് വീടുള്ള സ്ഥലത്താണ് ഈ കൊണ്ടിടുന്നത്. ഈ പറയുന്നവന്മാരുടെ വീട് ഇത് അമ്മച്ചിയാണേ അമ്മച്ചിയാണേ. ഇനി ഈ വേസ്റ്റ് ഇടുന്നവരാരേലും ഞങ്ങൾ കണ്ടാൽ ഞങ്ങളുടെ ക്യാമറയ്ക്കകത്ത് ഞങ്ങളുടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അമ്മച്ചിയാണ് ഈ സാധനം ജെ സി ബിക്ക് ഞാൻ വാരി ഞങ്ങളുടെ പിക്കപ്പിനകത്തല്ലേ, അതായത് ഞങ്ങളുടെ ടിപ്പറിനകത്ത് കയറ്റി നേരെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് ഞാൻ അടിക്കും. അതിനകത്ത് യാതൊരു ഡൗട്ടുമില്ല. ഇന്നിപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിലും പറയുന്നുണ്ട്. ഇതിനകത്തിനിയും അത് അതിനുശേഷമുള്ള ലീഗൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇനി ഇത് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് ഇതോടെ നിർത്തിക്കോണം. ഇത് വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് ഇത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഇവിടെ എല്ലാം ഈ റോഡ് സൈഡിൽ മേളിൽ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്കും ജീവിക്കണം കേട്ടോ. നിങ്ങൾക്ക് വേസ്റ്റ് കളയണമെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് അവിടെ പട്ടിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫുഡൊക്കെ അല്ലേ വല്ല പട്ടിക്കോ അല്ലെ വല്ല അല്ലെ വല്ല പന്നിഫാമിനോ ആർക്കെങ്കിലും കൊടുത്ത് കളയാനുള്ളതിന് ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് ഇത് ചെയ്യാനുള്ളതിന് ഇത് ചുമ്മാ നാട്ടുകാർക്ക് ഒരു അതായത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഓരോ പരിപാടി കാണിക്കില്ലേ. പഞ്ചായത്ത് അതുപോലെ പഞ്ചായത്തിനോടും പറയാനുള്ള ചിറ്റാറ് പഞ്ചായത്ത് മൊത്തം വേസ്റ്റാണ്. അവിടെ ഇവിടെ ചന്തയ്ക്കകത്ത് കയറി നോക്കിയാൽ തൂക്കത്തില്ല. ഈ പോകുന്ന വഴിയിലെല്ലാം കൊണ്ട് വേസ്റ്റുകളാണ്. ചിറ്റാറ് പഞ്ചായത്ത് എന്തോ നോക്കിയിരിക്കുകയാണ്, ഇവിടുത്തെ സെക്രട്ടറിയൊക്കെ എന്തോ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അഴിമതി മാത്രമേ ഉള്ളൂ, അതോ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ ശുചിത്വ മിഷനോ ഇവിടെ മറ്റേ ഇതിനൊക്കെ പൈസ വാങ്ങിക്കാൻ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇത്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അടിയന്തരമായിട്ട് ചെയ്യണം. ഇനി ദയവ് ചെയ്ത് ഇതൊരു ഇതൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഭീഷണി സ്വരം പറയുന്നത്. പറഞ്ഞോ കുഞ്ഞെ,
ഇവിടെ ഞങ്ങൾ രാത്രി കിടക്കാറാകുമ്പോഴത്തേക്ക് തന്നെ ഈ കുറേ ഒരു ബൈക്കിനകത്ത് വന്ന് വേസ്റ്റ് ഇങ്ങോട്ട് തള്ളും.
എത്ര മണിക്ക് എത്ര മണിക്കാ?
ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർ വന്ന് ആ അവർ വന്ന് തള്ളും.
പതിനൊന്ന് മണിക്ക്. ഓക്കെ ഓക്കെ. ഇപ്പം തന്നെ ഇവിടെ നിൽക്കാനൊക്കത്തില്ല.
എന്നുവെച്ചാൽ നമുക്കാണെങ്കിൽ ഈ പട്ടി കിടന്ന് കുരയ്ക്കും.
ആ ആ
നമ്മളിപ്പം ഇവിടെ വരെ കഴിഞ്ഞ ദിവസം കയറി വന്നു, അപ്പോഴത്തേക്ക് അവർ വിട്ടടിച്ച് പോവുമായിരുന്നു അങ്ങോട്ട്.
ആ എങ്ങോട്ടാ പോയേ? അങ്ങോട്ടല്ലേ?
ആ.
ഓക്കെ. അപ്പം നിരന്തരമായിട്ട് ഈ ഒരു ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇത്. പ്ലാൻഡ് ആണെങ്കിൽ പ്ലാൻഡ് ആണ്. ഇന്ന് അമ്മച്ചിയാണ്, ഇന്ന് മുതൽ ഞങ്ങളിവിടെ നിൽക്കും, ഉറപ്പാണ്. ഇതിനുള്ള പണി ഞാൻ കൊടുക്കും. പോക്കൃത്തരം കാണിക്കുന്ന നോക്കിയാച്ചാ ഉള്ള വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ട് തള്ളുക. എന്നാ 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 പറയാനാ ഇതിനൊക്കെ? ഏ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാണ് വാരി കൊട്ടി വണ്ടിക്കകത്താക്കി ഞങ്ങൾ നേരെ വീട്ടിൽ കൊണ്ടിടുക.
വണ്ടി ഒരു പട്ടി ഇവിടെ ചത്ത് കിടന്നിട്ട് ദിവസ ആഴ്ചകളോളം ഇവിടെ കിടന്നു കിടന്നു ആഴ്ചകളോളം.
ആ ആ കിടന്നു. എന്തോ ചെയ്യാനാ? പിന്നെ വേസ്റ്റ്
എന്തൊരു നാറ്റമായിരുന്നെന്നറിയാം.
ഇപ്പം തന്നെ നിൽക്കാൻ പറ്റുന്നില്ല.
ആ
ഈ വേസ്റ്റിനാ പട്ടിയും വരുന്നത്.
ആ ഇത് വണ്ടി ഇടിച്ചാണോ ഇനി വല്ലവരും കൊണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല.
കൊണ്ടിട്ട് പറയാനൊക്കത്തില്ല. കാരണം ഇപ്പോൾ ഇത്രയും കാണിച്ചപ്പോൾ സ്ഥിതിക്ക് അതെ ഇതിനെയും ഇത് പ്ലാൻഡ് ആണ്. അപ്പോൾ എന്തായാലും നടക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇപ്പോൾ ഇന്ന് മുതൽ ഞങ്ങളിവിടെ ഇവിടെ സർവേലൻസ് ഉണ്ടായിരിക്കും, മസ്റ്റാണ്. ആരെ ഏതവനേലും ഞങ്ങളുടെ കൈ കിട്ടിയ ഉറപ്പാണ് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ സാധനം മൊത്തം ഞങ്ങൾ ചാത്തും, ഉറപ്പാണ്. അത് വീണ്ടും വീണ്ടും ഞാനായിട്ട് പറയുകയാണ്, ഉറപ്പായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. സോ നോക്ക്, അവിടെ എല്ലാം വേസ്റ്റ് കൊണ്ട് വാരിയിട്ടേക്കുക. ഇത് സ്ഥിരം പരിപാടിയാണ്. ഓപ്ഷൻ ഇല്ല, നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. അതെ, കാരണം പറഞ്ഞാലും പറഞ്ഞാലും കേൾക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇരിക്കുക. ഇനി ഇന്ന് രാത്രി ഇന്ന് മുതൽ ഉള്ള ദിവസങ്ങൾ ആരെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ വീട്ടിൽ ഇന്ന് സാധനം മൊത്തം ഞങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. ഇത് പറഞ്ഞില്ലെന്ന് വേണ്ട. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran പഞ്ചായത്ത് നോക്കി ഇങ്ങനെ ഇരുന്നു പഞ്ചായത്ത് അവിടെ.